നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ രോഗലക്ഷണങ്ങൾ ChatGPTൻ്റെ അടുത്തോ ജെമിനീൻ്റെ അടുത്തോ ചോദിച്ചിട്ട് അവർ പറയുന്ന അസുഖമാണോ എന്ന് ആലോചിച്ച് പേടിച്ചിട്ടുണ്ടോ? ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ ആരോഗ്യത്തിന് വേണ്ടി ChatGPTയും ഗൂഗിൾ ജെമിനിയും പോലത്തെ AI tools എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള dofody ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് തുടങ്ങാം. AI chat bots നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 3 വർഷത്തിൻ്റെ അടുത്തായി. ഇമെയിൽ അയക്കാനും അസൈൻമെൻറ്റ് ചെയ്യാനും പ്രസൻറ്റേഷൻ പ്രിപ്പയർ ചെയ്യാൻ മാത്രമല്ല, അധികം ആൾക്കാരും അവരുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും AI chat bots ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ചാറ്റ് ബോട്ട്സ് ഉപയോഗിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ തരത്തിലുള്ള AI ടൂൾസും എഡ്യൂക്കേഷണൽ പർപ്പസിന് വളരെയധികം യൂസ്ഫുൾ ആണ്. അതായത് നമുക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി. അത് ആരോഗ്യത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സിംറ്റംസ് ആവാം, നമുക്ക് പലതരത്തിലുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടാവാം, അതിൻ്റെ കാരണം എന്തുകൊണ്ടാണ്, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്, നിങ്ങൾക്കുള്ള രോഗലക്ഷണങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം തരത്തിലുള്ള ടെസ്റ്റുകളാണ് ചെയ്ത് നോക്കേണ്ടത്, നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ പോകുന്ന സമയത്ത് ഡോക്ടറിൻ്റെ അടുത്ത് എന്തെല്ലാം തരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടത്, നിങ്ങൾക്ക് ഡോക്ടർ എഴുതി തന്നിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അത് മെഡിസിൻസ് ആവാം, ചിലപ്പോൾ എന്തെങ്കിലും പ്രൊസീജിയർ ആയിരിക്കും, ഇതെന്തിനാണ് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് പറഞ്ഞിട്ടുള്ളത്, ട്രീറ്റ്മെൻറ്റിൻ്റെ സ്ട്രാറ്റജി എന്താണ്, ഓരോ തരത്തിലുള്ള അസുഖങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും അത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ എളുപ്പത്തിൽ മനസ്സിലാക്കാനും ചാറ്റ് ബോട്ട്സ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളും വരാതിരിക്കാനും പ്രിവെൻറ്റീവ് ഹെൽത്ത് കെയറിന് നമുക്ക് AI chat bots ഉപയോഗിക്കാം. എന്തെല്ലാം തരത്തിലാണ് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തേണ്ടത്, ഏതെല്ലാം തരത്തിലുള്ള ഹെൽത്തി ഭക്ഷണങ്ങൾ കഴിക്കണം, വർക്കൗട്ട്സിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. ഈ സിറ്റുവേഷൻസിലൊക്കെ നമുക്ക് AI bots ഉപയോഗിക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം പൊതുവായിട്ടുള്ള ഇൻഫർമേഷനാണ്. ChatGPTക്കും ജെമിനിക്കൊക്കെ നമ്മളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാം. കഴിഞ്ഞ 10-20 വർഷങ്ങളായിട്ടുള്ള നമ്മളുടെ മെഡിക്കൽ ഹിസ്റ്ററിയും ഫാമിലി ഹിസ്റ്ററിയും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ChatGPT ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ നമുക്ക് തരുന്നതെന്നുള്ളത് അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പൊതുവായിട്ടുള്ള, അതായത് ജനറൽ ഇൻഫർമേഷന് ഇത്തരത്തിലുള്ള ചാറ്റ് ബോട്ട്സ് വളരെയധികം യൂസ്ഫുൾ ആണ്. ചാറ്റ് ബോട്ട്സ് കൃത്യമായിട്ടും ഉപയോഗിക്കേണ്ട ഒരു എക്സാമ്പിൾ സ്റ്റോറി ഞാൻ പറയാം. 50 വയസ്സുള്ള ജോൺ എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരന് റീസെൻ്റ്ലി ആണ് പ്രമേഹമുണ്ടെന്ന് കണ്ടെത്തിയത്. ഇദ്ദേഹം ഡോക്ടറെ കാണിച്ചു. 1-2 മാസങ്ങൾ ഭക്ഷണത്തിലെ മാറ്റങ്ങളൊക്കെ വരുത്തിയതിന് ശേഷം പിന്നീട് ഡോക്ടർ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പ്രമേഹത്തിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും കൂടുതൽ ടാബ്ലറ്റ്സ് കഴിക്കാതിരിക്കാനും ജോണ് പ്രമേഹത്തിനെക്കുറിച്ച് പഠിക്കാൻ ChatGPT ഉപയോഗിച്ചു. ഇതെന്തുകൊണ്ടാണ് വരുന്നത്, എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് കുറയ്ക്കേണ്ടത്, ഏത് തരത്തിലുള്ള ഭക്ഷണമാണ് കൂടുതൽ കഴിക്കേണ്ടത്, ലൈഫ് സ്റ്റൈലിൽ എന്തെല്ലാം സിമ്പിളായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താം. ChatGPT ഉപയോഗിച്ചിട്ടാണ് ഇദ്ദേഹം ലോ ഗ്ലൈസിമിക് ഭക്ഷണത്തിനെക്കുറിച്ചും പോർഷൻ കൺട്രോളിനെ കുറിച്ചും പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണത്തിനെക്കുറിച്ചും പഠിച്ചത്. ChatGPT ഉപയോഗിച്ച് ജോണ് എക്സസൈസിലും മാറ്റങ്ങൾ വരുത്തി. പക്ഷേ റെഗുലറായി ഡോക്ടറിനെ ഫോളോ അപ്പ് ചെയ്യുന്ന കാര്യത്തിൽ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. മെഡിസിൻ്റെ ഡോസൊന്നും ചേഞ്ച് ചെയ്യാനോ മരുന്നുകൾ നിർത്താനോ ജോൺ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. ജോണ് AI tools ഉപയോഗിച്ചത് പ്രമേഹത്തിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും ഒരു മോട്ടിവേഷനും വേണ്ടിയിട്ടായിരുന്നു. ഇതിനനുസരിച്ച് ജോണിൻ്റെ ട്രീറ്റ്മെൻറ്റ് കുറച്ചും കൂടി എളുപ്പമായി. ജോണിൻ്റെ ബ്ലഡ് ഷുഗർ ലെവൽ നോർമൽ റേഞ്ചിൽ നിൽക്കാൻ തുടങ്ങി.
പ്രമേഹം വരുന്നതിന് മുമ്പേയുള്ള ആ ഒരു നോർമൽ സ്റ്റേജിലേക്ക് തിരിച്ച് ജോണിന് എത്താനും സാധിച്ചു. ഇനി AI tools എങ്ങനെയാണ് ഉപയോഗിക്കാൻ പാടില്ലാത്തതെന്ന് പറയാം. അതിലൊന്നെന്ന് പറയുന്നത് നമുക്ക് എന്ത് തരത്തിലുള്ള അസുഖമാണെന്നുള്ളത് നമ്മൾ തന്നെ ഡയഗ്നോസ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക, നമ്മൾ തന്നെ കൺഫേം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് എന്ത് തരത്തിലുള്ള അസുഖമാണെന്ന് കണ്ടുപിടിക്കാൻ ഏതെല്ലാം ടെസ്റ്റുകളാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് ചാറ്റ് ബോട്ട്സിനോട് ചോദിക്കാം. പക്ഷേ ആ ടെസ്റ്റിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ, ഈ ടെസ്റ്റിൻ്റെ റിസൾട്ട് നോക്കിയിട്ട് അത് ഇന്ന അസുഖമാണെന്നുള്ളത് അത് ChatGPTൻ്റെ അടുത്തും ജെമിനീൻ്റെ അടുത്തും ചോദിച്ച് കൺഫേം ചെയ്യരുത്. അതിന് നിങ്ങൾ ഡോക്ടറെ തന്നെ കാണണം. ഒരു ഡോക്ടറെ നേരിട്ട് പോയി കാണാതെ ChatGPTൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഇന്ന അസുഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ്, ഇതിൻ്റെ ഡോസ് എത്രയാണ്, എങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത്. റെഗുലറായി ഡോക്ടർമാരായി ഫോളോ അപ്പ് ചെയ്യുന്നത് നമ്മളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് സ്കിപ്പ് ചെയ്യാനും ഡോക്ടറുടെ കൺസൾട്ടേഷൻ അവോയ്ഡ് ചെയ്യാനും അധികം ആൾക്കാരും ChatGPT use ചെയ്യാറുണ്ട്. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഫോളോ അപ്പ് കൺസൾട്ടേഷൻസിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കാർഡ്സിലുള്ള വീഡിയോ കാണുക. ഇനി ചിലർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും എക്സ്റേ അല്ലെങ്കിൽ MRI scan ചെയ്യുന്നതിന് പകരം ChatGPTൻ്റെ അടുത്ത് ചോദിക്കും, ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കാം റിസൾട്ട്. ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർ ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്യും, പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ അടുത്ത് ചോദിക്കും. ഇതിനൊന്നും പകരമാവാൻ ChatGPTക്കോ മറ്റു തരത്തിലുള്ള AI ടൂൾസിനൊന്നും സാധിക്കുന്നതല്ല. നിങ്ങൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ChatGPTൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ അവർ തരുന്ന ആൻസറിൻ്റെ അവസാനവും നിങ്ങളൊരു മെഡിക്കൽ പ്രൊഫഷണൽ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കണം എന്നുള്ള നിർദ്ദേശവും അവർ തരുന്നുണ്ടാവും. പക്ഷേ അത് അധികം ആൾക്കാരും സ്കിപ്പ് ചെയ്യാനാണ് ശ്രമിക്കാറ്. ചിലർ ChatGPT ആയിട്ട് ചാറ്റ് ചെയ്യുന്നത് വർഷങ്ങൾ പരിചയമുള്ള സുഹൃത്തിൻ്റെ അടുത്ത് സംസാരിക്കുന്ന പോലെയാണ്. അത് ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ ആവണമെന്നില്ല. ChatGPTക്ക് നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാനൊന്നും സാധിക്കില്ല. പ്രത്യേകിച്ചും നിങ്ങളുടെ മെഡിക്കൽ ഹിസ്റ്ററി, നിങ്ങൾ കഴിക്കുന്ന മരുന്നിൻ്റെ കാര്യങ്ങൾ. നിങ്ങൾ സ്വന്തമായിട്ട് ഒരു AI tool host ചെയ്യുന്നുണ്ട്, അതിനെ നിങ്ങൾ സ്വന്തമായി ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാം. അതല്ലാതെ ChatGPTയിലോ പബ്ലിക്കലി അവൈലബിൾ ആയിട്ടുള്ള AI ടൂൾസിനൊന്നും നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാമെന്നുള്ളത് നിങ്ങൾ വിചാരിക്കരുത്. AI tools എങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ മറ്റൊരു സ്റ്റോറിയും കൂടി പറയാം. പ്രിയ 28 വയസ്സുള്ള ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു. ഓഫീസിലുള്ള മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പേ പ്രിയക്ക് ഭയങ്കര ആങ്സൈറ്റിയും ടെൻഷനും ഒക്കെയാണ്. തൊട്ടടുത്ത ദിവസം മീറ്റിംഗ് ഉണ്ടെങ്കിൽ ആ ദിവസം പ്രിയക്ക് ശരിക്കും ഉറക്കം കിട്ടാറില്ല. അപ്പോൾ പ്രിയ ചെയ്തത് ഇത്തരത്തിലുള്ള ചാറ്റ് ബോട്ടിൽ കയറി എനിക്ക് ഉറക്കം കിട്ടുന്നില്ല, എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടുന്നു, എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, എന്തോ ചീത്ത കാര്യം നടക്കാൻ പോകുന്ന പോലെ തോന്നുന്നു എന്നൊക്കെ ടൈപ്പ് ചെയ്തു. ഇതെന്തുകൊണ്ടായിരിക്കാം എന്നുള്ള പ്രിയ ചോദിക്കുകയും ചെയ്തു. AI chat bot 3 കാര്യങ്ങളാവാന്ന് പറഞ്ഞു. അതിലൊന്ന് ജനറൽ ആങ്സൈറ്റി ഡിസോർഡറാണ്, രണ്ടാമത്തത് പാനിക് ഡിസോർഡർ ആവാന്ന് പറഞ്ഞു, മൂന്നാമത്തത് ഹാർട്ട് ഡിസീസസും ആവാന്ന് പറഞ്ഞു. ഇതെല്ലാം വായിച്ച് പ്രിയൻ്റെ ടെൻഷൻ വീണ്ടും കൂടി. ഓഫീസിൽ നിന്നും ലീവ് എടുത്ത് ഓൺലൈനിൽ വാങ്ങിച്ച പലതരത്തിലുള്ള ഹെർബൽ സപ്ലിമെൻറ്റ്സ് വാങ്ങിച്ച് കഴിക്കാൻ തുടങ്ങി. കുറേ മാസങ്ങളിങ്ങനെ പോയതിന് ശേഷം പ്രിയൻ്റെ കരിയറിനെ അത് ബാധിച്ചു, റിലേഷൻഷിപ്സിനെ ബാധിച്ചു. ഇതിന് പകരം പ്രിയ ചെയ്യേണ്ടിയിരുന്നത് ഒരു മെൻ്റൽ ഹെൽത്ത് കെയർ പ്രൊവൈഡറുമായി സംസാരിക്കുകയായിരുന്നു. ഇങ്ങനെ സെൽഫ് ഡയഗ്നോസിസിന് വേണ്ടിയിട്ടും ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടും AI chat ബോട്ട്സിനെ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. AI chat ബോട്ട്സിനെ നമുക്കൊരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി ഉപയോഗിക്കാം. നിങ്ങളൊരു ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ തന്നിട്ടുള്ള മരുന്നുകൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്, ഈ ട്രീറ്റ്മെൻറ്റ് അപ്രോച്ച് എന്താണ്, നിങ്ങൾക്ക് ഡോക്ടറിൻ്റെ അടുത്ത് ചോദിക്കാൻ പറ്റാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ AI chat ബോട്ടിൻ്റെ അടുത്ത് ചോദിക്കാം. നിങ്ങൾ പലതരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ ആ ഓരോ തരത്തിലുള്ള മരുന്നിൻ്റെ ഇൻട്രാക്ഷൻസ് ഉണ്ടോ, ഓരോ മരുന്നിൻ്റെ ടൈമിംഗ് ഏത് സമയത്ത് കഴിക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളും നിങ്ങൾക്ക് വേണമെങ്കിൽ ചാറ്റ് ബോട്ട്സിൻ്റെ അടുത്ത് ചോദിക്കാം. പക്ഷേ AI chat bots പറയുന്ന എല്ലാ കാര്യങ്ങളും വെള്ളം തൊടാതെ വിഴുങ്ങുന്നതിന് പകരം ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ചോദിക്കുന്നതും കൂടി നല്ലതാണ്. വേറെ ഒരു കാര്യം, നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ഹെൽത്ത് ഇൻഫർമേഷൻ ChatGPTയും ജെമിനി പോലത്തെ കമ്പനികൾക്ക് കൊടുക്കണോ വേണ്ടേ എന്നുള്ള കാര്യം കൂടിയും നിങ്ങൾ ആലോചിക്കണം. ഇത് നിങ്ങളുടെ പ്രൈവസീനെ വയലേറ്റ് ചെയ്യുന്ന ഒരു വിഷയമാണ്. അവസാനമായി എല്ലാവരും മനസ്സിലാക്കേണ്ടത് AI tools വളരെയധികം യൂസ്ഫുൾ ആണ്. പക്ഷേ നിങ്ങളുടെ ഡോക്ടറിനെ ഒരു AI chat ബോട്ടിനെ റീപ്ലേസ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ AI chat bots ഉപയോഗിക്കുന്നത് നല്ല ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് പകരം ഫൈനലായി അവർ തരുന്ന ആൻസേഴ്സ് അതങ്ങനെ തന്നെ വിശ്വസിക്കാൻ വേണ്ടിയിട്ടാവരുത്. AI അല്ലാത്ത റിയൽ ആയിട്ടൊരു ഡോക്ടറുമായി നിങ്ങൾക്ക് സംസാരിക്കണം, നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് ഡിസ്കസ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ dofody വെബ്സൈറ്റിൽ ഇത്തരത്തിലുള്ള സേവനങ്ങൾ അവൈലബിൾ ആണ്. സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ഓൺലൈൻ കൺസൾട്ടേഷൻസ് ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന AI chat bot ഏതാണ്? ക്ലോഡാണോ, ജെമിനി ആണോ, ChatGPT ആണോ, അതോ മറ്റേതെങ്കിലും കമ്പനീൻ്റെതാണോ? ഈ കാര്യം വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ആപ്പിൾ വാച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ ഈ വീഡിയോ കണ്ടു നോക്കുക. നിങ്ങൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.